നമസ്കാരം. കഴിഞ്ഞ ഇടയ്ക്ക് ലോക്ക്ഡൗൺ എന്ന കാര്യമൊക്കെ സംഭവിച്ചത് നമ്മൾ മറന്നു തുടങ്ങി. അതിന് തൊട്ട് മുമ്പായിരുന്നു പ്രളയം. അതിനും തൊട്ട് മുൻപ് നടന്നൊരു കാര്യമാണ് നോട്ട് നിരോധനം. നമ്മളൊക്കെ അത് മറന്നു തുടങ്ങിയിരിക്കുന്നു. എങ്കിലും ഇടയ്ക്കൊക്കെ നമ്മൾ ഓർക്കും. അതുകൊണ്ട് ഒരു ഗുണവും ഉണ്ടായില്ല എന്നാണ് പൊതുവെ ആക്ഷേപമുള്ളത്. ഒരുപാട് വിമർശനങ്ങളൊക്കെ കേട്ടൊരു കാര്യമാണ്. എന്നാൽ യാഥാർത്ഥ്യം അതല്ല. നോട്ട് നിരോധനം എന്ന ഒറ്റ കാര്യം കൊണ്ട് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഭൂമി ഇടപാടുകളിൽ നടന്നിരുന്ന കള്ളപ്പണ ഇടപാടുകൾ ഏകദേശം 80% കുറയ്ക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഹൗസിംഗ് ബ്രോക്കറേജ് സ്ഥാപനമായ അനറോക്കിൻ്റെ റിപ്പോർട്ട് പ്രകാരം ഇപ്പോൾ ഭൂമി ഇടപാടുകളിൽ പണമായിട്ട് ഇടപാട് നടത്തുന്നതിൻ്റെ ശതമാനം 75% കുറഞ്ഞിരിക്കുകയാണ്. അത്യാവശ്യക്കാർ ബാങ്ക് വായ്പ എടുത്ത് നടത്തുന്ന ഇടപാടുകളൊക്കെ മാത്രമാണ് ഇപ്പോൾ കൂടുതലായിട്ടുള്ളത്. അതായത് കള്ളപ്പണം നൽകി ഭൂമി വാങ്ങിക്കൊണ്ടിരുന്ന 80% ആളുകളും കളം വിട്ടു. കാരണം അവർക്ക് അവരുടെ കള്ളപ്പണം ഉപയോഗിച്ച് ഇനി ഭൂമി വാങ്ങാനായിട്ട് സാധിക്കില്ല. കാരണം പഴയ നോട്ടുകൾ നിരോധിച്ചു, പുതിയതായി. ഒരു ചെറിയ ഉദാഹരണം പറയാം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഭൂമി തട്ടിപ്പ് അല്ലെങ്കിൽ ഭൂമി തർക്കം, ആ കേസ് പലരും ഓർക്കുന്നുണ്ടാകും. ഈ അടുത്തിടയ്ക്ക് കർദിനാൾ വരെ മാറിയതുമൊക്കെ ഇതൊക്കെ കൊണ്ടാണ്, അല്ലെങ്കിൽ അതിലേക്കൊന്നും പോകുന്നില്ല. അന്ന് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ് എന്ന് ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ, എല്ലായിടത്തും ഭൂമി വാങ്ങുകയും വിൽക്കുകയും ഒക്കെ ചെയ്തിരുന്നത് നല്ലൊരു ഭാഗവും കള്ളപ്പണം ഉപയോഗിച്ച് തന്നെയായിരുന്നു കേരളത്തിൽ. ഒരു പ്രോജക്റ്റിന് വേണ്ടി കോടികൾ വിലയുള്ള ഒരു സ്ഥലം ഇതുപോലെ വിൽക്കുകയാണ്. എല്ലാവരും അന്ന് കേരളത്തിൽ ചെയ്യുന്നത് പോലെ തന്നെ വില കുറച്ച് വെച്ചിട്ടൊക്കെയാണ് രജിസ്ട്രേഷനും കാര്യങ്ങളും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോയത്. പക്ഷെ ആ സമയത്താണ് ആരും പ്രതീക്ഷിക്കാതെ നോട്ട് നിരോധനം എന്ന് പറയുന്ന കാര്യം വരുന്നത്. അപ്പോൾ സ്റ്റാമ്പ് ഡ്യൂട്ടിയും രജിസ്ട്രേഷൻ ഫീസും ഒക്കെ അനുസരിച്ച് കാര്യങ്ങൾ കറക്റ്റാണ്. പക്ഷെ അതല്ലല്ലോ യഥാർത്ഥത്തിൽ കൊടുക്കേണ്ട അല്ലെങ്കിൽ വാങ്ങേണ്ട തുക എന്ന് പറയുന്നത്. നോട്ട് നിരോധനം വന്നതോടെ പഴയ നോട്ടുകളെ ഈ വാങ്ങിയവരുടെ കയ്യിലുള്ളൂ. അവർ പറയുന്നത് ഞങ്ങൾ എന്ത് ചെയ്യാനാണ്, ഈ നോട്ട് മതിയെങ്കിൽ അത് തരാം, നിങ്ങളിത് വാങ്ങിയിട്ട് വെളുപ്പിക്കുക. ഇത് കൊണ്ടുപോയി വെളുപ്പിക്കാൻ പോയാൽ അതിൻ്റെ സോഴ്സ് കാണിക്കണം. വാങ്ങിയവർക്കും കൊടുത്തവർക്കും പഴയ നോട്ട് കൊണ്ട് കാര്യമില്ല. ഇതാണ് ചുരുക്കത്തിൽ അവിടെ സംഭവിച്ചത്. നോട്ട് നിരോധനത്തിന്മേൽ കിട്ടിയ പണി മാത്രമാണത്. പിന്നെ അതിനെ തുടർന്നുണ്ടായ തർക്കങ്ങളും, അല്ലെങ്കിൽ നിങ്ങളല്ലേ ഇതിന് മുന്നിട്ടിറങ്ങിയത്, അല്ലെങ്കിൽ ഞങ്ങളെ അറിയിച്ചില്ലല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് വെറുതെ സമയം കളയുന്നില്ല, എന്തെങ്കിലും ആകട്ടെ. അപ്പോൾ ഇതൊരു ഉദാഹരണത്തിന് പറഞ്ഞതാണ്. നോട്ട് നിരോധനം വരുമെന്ന് തീരെ പ്രതീക്ഷിക്കാതെ ആ സമയത്ത് നടത്തിയ ഒരു ഭൂമി ഇടപാടിലാണ് ഇങ്ങനെ ഒരു പണി കിട്ടിയത്. അപ്പോൾ ഇതിന് ശേഷം എന്തായിരിക്കും സംഭവിച്ചിരിക്കുക? കള്ളപ്പണം ഉപയോഗിച്ച് ഭൂമി വാങ്ങിയിരുന്നവരെല്ലാം കളം വിടേണ്ടി വന്നു, അല്ലെങ്കിൽ അവരുടെ കയ്യിലിരിക്കുന്ന കാശെല്ലാം വെറുതെയായി എന്ന് പറയാം. പക്ഷെ ഇതുകൊണ്ട് ഒരു പ്രശ്നമുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, കാര്യം നല്ലതൊക്കെയാണെങ്കിലും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള പല സാധാരണക്കാർക്കും അവർക്ക് കുറച്ചൊക്കെ സ്ഥലം വിൽക്കാനുണ്ടെങ്കിൽ അവിടെയും ഈ കള്ളപ്പണത്തിൻ്റെ നല്ലൊരു സോഴ്സ് ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ സ്ഥലത്തിന് വില കിട്ടിയിരുന്നു. അങ്ങനെയാണ് കേരളത്തിൽ സ്ഥലത്തിന് വലിയ വില ഒരിടയ്ക്ക് വരുന്നത് പോലും. സന്തോഷ് മാധവൻ്റെയൊക്കെ കേസ് പലരും ഓർക്കുന്നുണ്ടാകും. ഇത്തരം ഏത് ഇടപാടുകളൊക്കെ അന്വേഷിച്ച് നമ്മൾ പോയാലും അതിൻ്റെയൊക്കെ പുറകിൽ പല മതങ്ങളെയും കാണാനായിട്ട് സാധിക്കും. കാരണം അവരുടെ കയ്യിലാണല്ലോ കാശുള്ളത്. സ്വാഭാവികമായും കള്ളപ്പണവും അവിടെയാണ്. അപ്പോൾ കേരളത്തിൽ ഭൂമിക്ക് വിലയില്ലാതായിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ഇതാണ്, കള്ളപ്പണം ഇല്ല, അല്ലെങ്കിൽ അന്ന് സംഭവിച്ച നോട്ട് നിരോധനം. ഇതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനി പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാര്യമാണ് നികുതി കൂട്ടി എന്നുള്ളത്. രാജ്യത്ത് തന്നെ ഏറ്റവും അധികം സ്റ്റാമ്പ് ഡ്യൂട്ടിയും രജിസ്ട്രേഷൻ ഫീസും കൂടുതലുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നാണ് ഇപ്പോൾ കേരളം. ലോക്ക്ഡൗൺ ഒക്കെ കഴിഞ്ഞ് ആളുകളൊന്ന് എണീറ്റ് നിൽക്കാൻ തുടങ്ങുന്ന സമയത്ത് തന്നെയായിരുന്നു ഈ നികുതി കൂട്ടിയതും. 8% സ്റ്റാമ്പ് ഡ്യൂട്ടിയും 2% രജിസ്ട്രേഷൻ ഫീസും കൊടുക്കണം. നികുതി എന്തിനാണ് വർദ്ധിപ്പിച്ചത്? സർക്കാരിന് കൂടുതൽ ടാക്സ് കിട്ടാനാണ്. എന്നാൽ ഇതിന്റെ റിസൾട്ടായിട്ട് വന്നിരിക്കുന്നത് എന്താണ്? ഈ ഒരു കാര്യം കൊണ്ട് തന്നെ ഇത്രയും സ്റ്റാമ്പ് ഡ്യൂട്ടിയും രജിസ്ട്രേഷൻ ഫീസും ഒക്കെ കൊടുത്ത് സ്ഥലം വാങ്ങിയാൽ മുതലാവില്ല എന്നുള്ളത് കൊണ്ട് തന്നെ പലരും വാങ്ങാൻ മടിക്കുന്നു, വിൽപ്പന നടക്കുന്നില്ല. അങ്ങനെ നികുതി കുറയുകയാണ് ചെയ്തത്. പണ്ടേ തന്നെ സ്റ്റാമ്പ് ഡ്യൂട്ടിയിൽ നിന്നൊക്കെ ഒഴിവാക്കാൻ വില കുറച്ച് വെച്ച് തന്നെയാണ് എല്ലാവരും ഇതൊക്കെ നടത്തുന്നത്. അതിൻ്റെ കൂടെ ഇതും കൂടി ആയപ്പോൾ കാര്യങ്ങൾ തദൈവ എന്നായി. ഈ നികുതി ഒന്ന് കുറച്ചാൽ മാത്രം കേരളത്തിൽ വിറ്റ് പോകാതെ കിടക്കുന്ന ഒരുപാട് അപ്പാർട്ട്മെൻറ്റുകളൊക്കെ വിറ്റ് പോകുമെന്നാണ് പല ബിൽഡർമാരുടെയും ഒക്കെ അസോസിയേഷനുകൾ പറയുന്നത്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യമാണ് കേരളത്തിലെ യുവതലമുറ മുഴുവൻ നാട് വിടുന്നു എന്നുള്ളത്. ഇവിടെ ജീവിക്കാതെ ഈ പറയുന്ന പാശ്ചാത്യ രാജ്യങ്ങളിൽ പോയി അവിടുത്തെ മൂന്നാം കിട പൗരന്മാരായി ജീവിക്കുന്നത് ഇവിടെ ഒരു ഫാഷൻ ആയതുകൊണ്ട് ആ ട്രെൻഡ് വീണ്ടും വീണ്ടും വർദ്ധിക്കുകയാണ്. ഒരു വർഷം 2.5 ലക്ഷം പോലും വരുമാനമില്ലാത്ത കുടുംബങ്ങളിൽ നിന്ന് പോലും ഇന്ന് പിള്ളേർ പുറത്തേക്ക് ചാടുകയാണ്. ഇത് ചില വീഡിയോകളിൽ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ട് വിശദീകരിക്കുന്നില്ല. ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? ഇവിടെയുള്ള വീടും സ്ഥലവും ഒക്കെ ബാങ്കിന് പണയപ്പെടുത്തി അല്ലെങ്കിൽ വായ്പ എടുത്താണ് ഇങ്ങനെ പുറത്തേക്ക് പോകുന്നത്. അതായത് ഒരു തരത്തിൽ ഇവിടുത്തെ പണം പുറത്തേക്ക് പോവുകയാണ്. വേറൊന്ന്, പണ്ട് ഗൾഫിൽ പോയിരുന്നവർ കുറേ അധികം പണവുമായിട്ട് നാട്ടിൽ വന്ന് വീട് പണിയാൻ സ്ഥലം വാങ്ങുന്നു, അല്ലാതെ സ്ഥലം വാങ്ങുന്നു. അതായത് ഞാൻ അവിടെ പോയി രക്ഷപ്പെട്ടു എന്ന് കാണിക്കാനായിട്ട് നാട്ടിലൊരു വീട് പണിയുക, സ്ഥലം വാങ്ങുക എന്നുള്ളത് ഒരു പതിവായിരുന്നു. ഇന്ന് ഗൾഫിലേക്ക് പോകുന്നവരുടെ എണ്ണം കുറഞ്ഞിരിക്കുന്നു. പോകുന്നവരിൽ തന്നെ നല്ലൊരു ഭാഗവും അവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ തന്നെ അവർ പാശ്ചാത്യ രാജ്യങ്ങളിലേക്കാണ് അവിടെ നിന്ന് ചാടുന്നത്, കേരളത്തിലേക്ക് വരുന്നില്ല. അപ്പോൾ ഇവിടെ ഭൂമി വാങ്ങാനും ആളില്ല. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോഴുള്ള ആളുകൾ മുഴുവൻ പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് പോകുന്നത് കേരളത്തിലെ ഭൂമിയുടെ വില കുറച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് സ്റ്റാമ്പ് ഡ്യൂട്ടി പോലെയുള്ള കാര്യങ്ങൾ നികുതി വർദ്ധിപ്പിച്ചിരിക്കുന്നു, മറുഭാഗത്ത് നിർമ്മാണ വസ്തുക്കളുടെയും അല്ലെങ്കിൽ പണിക്കൂലി തന്നെയും ഒക്കെ വർദ്ധിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇതിനൊക്കെ അനുസരിച്ച് ഓരോ അപ്പാർട്ട്മെന്റുകളുടെയും വില കൂട്ടാൻ ബിൽഡർമാർ നിർബന്ധിതരാവുകയാണ്. അല്ലെങ്കിൽ തന്നെ ഇവിടെ വാങ്ങാൻ ആളില്ല. കേരളത്തിലെ ചില പ്രധാനപ്പെട്ട ജില്ലകളിൽ നിന്നാണ് ഒരുപാട് പേര് പുറത്തേക്ക് ചാടുന്നത്. അവിടെയാണിത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. എന്നാൽ മറ്റ് ചില ജില്ലകളിൽ ഇതുപോലെയുള്ള ഒരു കൊഴിഞ്ഞുപോക്ക് കാണാനായിട്ട് സാധിക്കില്ല. ഇതിൻ്റെ കൂടെ മറ്റൊരു കാര്യം പറയാനുള്ളത്, മലയോര പ്രദേശങ്ങൾ അല്ലെങ്കിൽ ഹൈറേഞ്ച് പ്രദേശങ്ങളിലൊക്കെ ജീവിച്ചിരുന്ന പലരും വന്യജീവികളുടെ പ്രശ്നങ്ങൾ കാരണവും അതുപോലെ അവിടുത്തെ അടിസ്ഥാന സൗകര്യമില്ലായ്മയും ഒക്കെ മൂലം കേരളത്തിലെ പല നഗരങ്ങളിലേക്കും വന്ന് ജീവിക്കുന്നത് ഇപ്പോൾ കൂടിയിട്ടുണ്ട്. അങ്ങനെ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് കേരളത്തിൽ പലയിടത്തും വിൽപ്പനകൾ പേരിനെങ്കിലും നടക്കുന്നത്. അത് വലിയ വിൽപ്പനകളല്ല, ഏതാനും സെന്റുകളൊക്കെ ആയിട്ടുള്ള വിൽപ്പനകൾ മാത്രം. പലതും ബാങ്ക് വായ്പയുടെയും ഒക്കെ പുറത്തായിരിക്കും. അതായത് പണ്ട് ഈ നോട്ട് നിരോധനത്തിനൊക്കെ മുൻപുള്ള ഒരു സ്ഥലം വിൽപ്പന അല്ലെങ്കിൽ ഭൂമി ഇടപാട് റിയൽ എസ്റ്റേറ്റ് മേഖലയും ഒക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പോൾ ഒന്നുമില്ല. കേരളത്തിൽ പലയിടത്തും നമ്മളിപ്പോൾ ചെന്ന് ചോദിക്കുന്നു, ഇവിടെ സെന്റിന് എത്ര വിലയുണ്ട്, ഇത്ര രൂപ എന്ന് നമ്മൾ പറയുന്നു, ഇത്ര ലക്ഷം രൂപ. അതൊരു കുമിള മാത്രമാണ്. ഇതുമായിട്ട് വിപണിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ വിൽക്കാൻ സമയത്തായിരിക്കും നമ്മൾ ഈ കുമിള പൊട്ടുന്നത് മനസ്സിലാക്കുക. കാരണം പണ്ടത്തെ ധാരണയിൽ നമ്മൾ ഇപ്പോഴും ഇരിക്കുകയാണ്. എന്നാൽ ആ സാഹചര്യങ്ങൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഭൂമിയുടെ വില കുറയുന്നതിലും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇവിടെ ന്യായവില കണക്കാക്കിയിരിക്കുന്നത് തികച്ചും അശാസ്ത്രീയമായിട്ടാണ്. ചിലയിടങ്ങളിൽ അത് കുറവാണ്, ചിലയിടങ്ങളിൽ അത് വളരെ കൂടുതലാണ്. അതായത് ഒരു സ്ഥലത്തിൻ്റെ ന്യായവില അനുസരിച്ച് സ്റ്റാമ്പ് ഡ്യൂട്ടിയും രജിസ്ട്രേഷൻ ഫീസും ഒക്കെ വരുമ്പോൾ ഇത് ഇടപാടുകാർക്ക് വലിയ നഷ്ടം അല്ലെങ്കിൽ അവർക്ക് മുതലാവില്ല എന്ന് പറയാം. തിരുവനന്തപുരത്തെ കണ്ണായ സ്ഥലമായ പേട്ടയിൽ 10 ലക്ഷം രൂപയാണ് ന്യായവില കണക്കാക്കിയിരിക്കുന്നത്. അതേസമയം തൃശ്ശൂർ സ്വരാജ് റൗണ്ട് സൗത്തിൽ 1 കോടി 10 ലക്ഷം രൂപയാണ് ന്യായവില. അതായത് തികച്ചും അശാസ്ത്രീയമായിട്ടാണ് ഇങ്ങനെ ന്യായവില ഓരോ സ്ഥലത്തും ഇട്ടിരിക്കുന്നത്. ഇതൊന്ന് ക്രോഡീകരിച്ച് കൃത്യമാക്കാത്തതിൻ്റെ പ്രശ്നങ്ങളുമുണ്ട്. കേരളം എങ്ങനെയാണ് പണ്ട് ഗൾഫ് മണിയിലൂടെ രക്ഷപ്പെട്ടത്? ഗൾഫുകാർ മുഴുവൻ സ്ഥലം വാങ്ങിയതിലൂടെ കേരളത്തിൽ ഒരുപാട് പേര് സാമ്പത്തികമായിട്ട് പുരോഗതിയിലേക്ക് വന്നത് എങ്ങനെയാണ്? ഇതൊക്കെ പണ്ട് നമ്മളൊരു വീഡിയോ ആയിട്ട് ചെയ്തതാണ്. ഇന്ന് അതിൻ്റെ വിപരീതം സംഭവിക്കുമ്പോൾ കേരളം പഴയ ദാരിദ്ര്യത്തിലേക്ക് പോകുന്നു എന്നാണ് അതിൻ്റെ ചുരുക്കം. എന്നാൽ കേരളത്തിന് ഈ ഒരു അധോഗതി വരാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ പലരും ചിന്തിക്കാത്ത ഒന്നാണ് കാർഷിക മേഖലയുടെ തകർച്ചയാണ്. കെട്ടിട നിർമ്മാണത്തിന് വേണ്ടി മാത്രമല്ല, കാർഷിക പ്രവർത്തികൾക്ക് വേണ്ടിയിട്ടും കൂടിയാണ് ഭൂമി വാങ്ങിയിരുന്നതും വിറ്റിരുന്നതുമൊക്കെ വൻതോതിൽ. ചുരുക്കത്തിൽ കൃഷി ചെയ്താൽ മുതലാവില്ല എന്നുള്ളത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നതിലൂടെ തന്നെ ഇപ്പോൾ കൃഷിക്ക് വേണ്ടിയിട്ടുള്ള വിൽപ്പനകളും വാങ്ങലുകളും ഒന്നുമില്ല. വന്യമൃഗങ്ങളുടെ പ്രശ്നവും ഒരു പ്രധാന ഭാഗത്തുണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെ കൃഷിക്ക് വേണ്ടിയിട്ടുള്ള ഭൂമി ഇടപാടുകളും ഇല്ലാതാവുകയാണ്. ഇങ്ങനെയുള്ള പല കാരണങ്ങളും കൊണ്ട് കയ്യിൽ പണമുള്ളവർക്ക് പോലും അത് കേരളത്തിലെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിക്ഷേപിക്കാനായിട്ട് താല്പര്യമില്ലാതെ വരുന്നു. പണ്ട് കയ്യിൽ കാശുണ്ടെങ്കിൽ 10 സെന്റ് സ്ഥലം മേടിച്ചിടുന്നു എന്നുള്ളത് മാറി വരികയാണ്. പലരും ആ കാശിന് ഒന്നെങ്കിൽ സ്വർണം മേടിച്ചു വെക്കും. കാരണം സ്വർണ്ണവില ഇപ്പോൾ 1.5 ലക്ഷവും പവന് കഴിഞ്ഞിരിക്കുന്നു എന്നൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. ഇനി അത് ഉടനെ തന്നെ 70,000-ലേക്ക് പോകുമെന്നാണ് പറയുന്നത്. എന്നാൽ സ്ഥലമാണ് മേടിച്ചിടുന്നതെങ്കിലോ ഓരോ വർഷം ചെല്ലും തോറും അതിൻ്റെ വില കുറഞ്ഞു കുറഞ്ഞു പോവുകയാണ്. ഒരു കാലത്ത് കേരളത്തിൽ റബ്ബർ ഉള്ളവൻ രാജാവായിരുന്നു. ഒരേക്കർ റബ്ബർ തോട്ടമെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് കുശാലായിരുന്നു എന്ന് പറയാം. എന്നാൽ ഇന്ന് എന്താണ് അവസ്ഥ? ഇതിന് വലിയ ചരിത്രമൊന്നും പറഞ്ഞു പോകേണ്ട കാര്യമില്ല. ഇവിടെയുള്ള കമ്പനികൾക്ക് ഇവിടെ നിന്നുള്ള റബ്ബർ വാങ്ങിപ്പിക്കേണ്ടതിന് പകരം അതിനേക്കാൾ കുറഞ്ഞ വിലയിൽ മറ്റ് പല രാജ്യങ്ങളിൽ നിന്നും ഇങ്ങോട്ട് റബ്ബർ ഇറക്കുമതി ചെയ്യുകയാണ്. വളരെ നിസ്സാരമായിട്ട് പറഞ്ഞാൽ ഗവൺമെൻറ് അതങ്ങ് നിർത്തിയാൽ മതി. ഇനി പുറം രാജ്യങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് റബ്ബർ ഇറക്കണ്ട. ഇനി അങ്ങനെ ഇറക്കുകയാണെങ്കിൽ തന്നെ അതിന് ടാക്സ് കൂട്ടണം. അങ്ങനെ വരുമ്പോൾ ഇവിടെയുള്ള കമ്പനികൾക്ക് പുറത്തു നിന്നുള്ള റബ്ബർ വാങ്ങുന്നത് മുതലാവില്ല. ഇവിടെയുള്ള റബ്ബറിന് ഡിമാൻഡ് വരും, റബ്ബറിന് വില വീണ്ടും കൂടും. റബ്ബർ എന്തായാലും ഇറക്കേണ്ടി വരും, അതുപോലെ ആവശ്യമുണ്ട്. എന്നാൽ കേരളത്തിലെ പല സ്ഥലങ്ങളിലും, പ്രത്യേകിച്ച് കോട്ടയം ജില്ലയിലൊക്കെ ഇത്രയും റബ്ബർ ഉണ്ടായിരിക്കെ അവരിൽ ഭൂരിഭാഗവും ക്രിസ്ത്യാനികളാണ്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കേരളത്തിലെ കത്തോലിക്ക സഭയ്ക്ക് എന്തെങ്കിലും ഒരു പൊളിറ്റിക്കൽ സ്വാധീനം ഫലപ്രദമായിട്ട് പ്രയോഗിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ പോലും ഇതിൽ മാറ്റമുണ്ടാകുമായിരുന്നു. അതിലും പരാജയമാണ്. കോട്ടയത്തൊക്കെ വില പോകുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണവും ഇതാണ്. പണ്ട് റബ്ബർ തോട്ടം എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? ഇപ്പോൾ റബ്ബർ തോട്ടം ആർക്കാണ് വേണ്ടത്? ഇതൊക്കെ പേരിന് മാത്രം നടക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട നഗരഭാഗങ്ങളിലും ആളുകൾ അതുപോലെ തിങ്ങിപ്പാർത്ത് ജീവിക്കുന്നിടത്തുമൊക്കെ സ്ഥലത്തിന് വിലയുണ്ടാകാം. എന്നാൽ അവിടെ പോലും പഴയതുപോലെ ആരെങ്കിലും വിൽക്കാൻ ഒരുങ്ങുകയാണെങ്കിൽ വാങ്ങാൻ ആളില്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ടിട്ട് ഇനി നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? എല്ലാ അഭിപ്രായങ്ങളും കമൻറ്റിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.